ബ്രഹ്മാവ് ഈ മനുഷ്യക്കുട്ടിയായിട്ട് ജനിച്ച ഭഗവാൻ ഇത്രയും ശക്തിയുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവർ അന്ന് തന്നെ ഈ അഘാസുരനെ കൊന്ന ദിവസം തന്നെ അവിടെ ഇങ്ങനെ കളിക്കണ സമയത്ത് ഈ ഗോപക്കുട്ടികൾ അപ്പോഴേക്കും ഈ അഘാസുരവധം കഴിഞ്ഞപ്പോഴേക്കും ഉച്ചയായി. ഉച്ചയായപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, നമുക്ക് ഊണ് കഴിക്കാൻ, വിശന്നു എല്ലാവർക്കും, ഉച്ചയായി, നമുക്ക് ഊണ്, എല്ലാവരും അവരുടെ ചോറെടുക്കുക നമുക്ക്. എന്നിട്ട് എല്ലാവരും പാത്രം വേണം ഊണ് കഴിക്കാൻ ചോറിടാൻ. അപ്പോൾ ചിലർ ഇല പറിക്കും, ചിലർ വട്ടത്തിലുള്ള പാറക്കല്ലുകൾ കൊണ്ടുവെക്കും, അതുപോലെ വെക്കും ചോറ്. ഓരോരുത്തരും ഓരോന്ന്, ചിലർ പിന്നെ ശിക്യം ദ്രവ്യം എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അതിൽ എന്തൊക്കെയോ ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് എല്ലാം വെച്ച് അതാത് ആളുടെ ആഹാരങ്ങളൊക്കെ അതിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കോ, എൻ്റെ അമ്മ വെച്ച കൂട്ടാനോ നിൻ്റെ അമ്മ വെച്ച കൂട്ടാനോ സാധു എന്നൊക്കെ പറയുക, കൊടുക്കുക, എച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. കൃഷ്ണൻ ആ ദേവന്മാർ ആകാശത്ത് നിന്ന് സ്തുതിച്ചു എന്നാണ്. ഈ യാഗത്തിൽ യജ്ഞബുക്കായിട്ടുള്ള ഭഗവാൻ യാഗത്തിൽ മഹർഷിമാർ യാഗത്തിൽ സമർപ്പിക്കുന്ന ആഹാരം എത്ര സന്തോഷത്തോടു കൂടിയാണോ ഭഗവാൻ കഴിക്കുന്നത്, അതിലും എത്രയോ അധികം സന്തോഷത്തോടു കൂടിയാണ് ഈ കുട്ടികളുടെ എച്ചിൽ ഭഗവാൻ കഴിക്കുന്നത്. കുട്ടികൾ തമ്മിൽ തമ്മിൽ അവർ ആഹാരം ചോറ് വായിലിടുമ്പോൾ എന്തെങ്കിലും തമാശ പറയും, അപ്പോൾ എല്ലാവരും ചിരിക്കും, അപ്പോൾ പൂ പൂച്ചിട്ട് എല്ലാവരും തെറിപ്പിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും എച്ചിലാവും. അങ്ങനെ സന്തോഷമായിട്ട് തമാശ എല്ലാവർക്കും കൃഷ്ണനെ കാണണം ഊണ് കഴിക്കുമ്പോൾ. അപ്പോൾ എന്താ അതിനൊരു വഴി? അപ്പോൾ നടുക്ക് താമരയുടെ അല്ലി പോലെ, താമരയുടെ അല്ലി പോലെ കൃഷ്ണൻ നടുവിൽ നിൽക്കുക. എന്നിട്ട് താമര ദളം പോലെ കുട്ടികൾ വട്ടത്തിൽ വട്ടത്തിൽ ഒരു വട്ടം പിന്നെ ഒരു വട്ടം പിന്നെ ഒരു വട്ടം, അങ്ങനെ കുട്ടികൾ വട്ടത്തിൽ വട്ടത്തിൽ നിൽക്കുക. അപ്പോൾ എല്ലാവർക്കും കൃഷ്ണനെ കാണാം. അങ്ങനെ നിന്നിട്ടാണ് ഇവരാഹാരം കഴിക്കുന്നത്. അപ്പോൾ അവരാഹാരം കഴിക്കാൻ പുറപ്പെടുമ്പോൾ പറഞ്ഞു, നമ്മൾ ഒരു കാര്യം ചെയ്യാം, പശുക്കുട്ടികളെയൊക്കെ വെള്ളം കൊടുത്തിട്ട് ഇവിടെ പുല്ല് മേഞ്ഞോട്ടെ, നമുക്ക് ഊണ് കഴിഞ്ഞിട്ട് പിന്നെ അവരെ കൊണ്ടുപോവാം. അങ്ങനെ പശുക്കളെയൊക്കെ കുറേ വെള്ളമൊക്കെ കുടിപ്പിച്ച് അവരെ പുല്ല് മേയാനായിട്ട് വിട്ടു. ഇവരെല്ലാവരും ആഹാരം കഴിക്കാനിരുന്നു. ഇവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും പശുക്കുട്ടികളെയൊന്നും കാണാനില്ല. ബ്രഹ്മാവ് ആ പശുക്കുട്ടികളെയൊക്കെ മായയിൽ മറിച്ച് ബ്രഹ്മാലോകത്തേക്ക് എത്തിച്ചു പശുക്കുട്ടികളെ. അപ്പോൾ പശുക്കുട്ടികളെ കാണാനില്ല. അയ്യോ കൃഷ്ണ, നമ്മുടെ പശുക്കുട്ടികളെ കാണാനില്ല പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും അനങ്ങണ്ട, നിങ്ങളൊക്കെ ഊണ് കഴിച്ചോളൂ, ഞാൻ പോയി പശുക്കുട്ടികളെ തെളിച്ച് കൊണ്ടുവരാം. അങ്ങനെ പറഞ്ഞിട്ട് കൃഷ്ണൻ ഇവരുടെ ഇടയിൽ നിന്ന് എണീറ്റ് പോയി എന്നാണ്. കൃഷ്ണൻ അത് എന്തിനാ വെച്ചാൽ ബ്രഹ്മാവിന് ഈ ഗോപക്കുട്ടികളെയും കൂടെ മറക്കണമെങ്കിൽ കൃഷ്ണൻ അവിടെ ഉള്ളപ്പോൾ ബ്രഹ്മാവിൻ്റെ മായ പറ്റില്ല. അപ്പം കൃഷ്ണനെ അവിടുന്ന് മാറ്റിയിട്ട് ബ്രഹ്മാവ് ഈ ഗോപക്കുട്ടികളെയും കൂടി അവിടുന്ന് മറച്ചു വെച്ചു. കൃഷ്ണൻ പശുക്കുട്ടികളുടെ പേരൊക്കെ വിളിച്ച് കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നടന്ന് കാട്ടിലൊക്കെ ചുറ്റി നടന്ന് കാണുന്നില്ല. അപ്പോൾ സങ്കടമായി, കണ്ണിന്നൊക്കെ വെള്ളമൊക്കെ ഒലിച്ചു. അങ്ങനെ കരഞ്ഞുകൊണ്ട് വന്നു, കുട്ടികളെയൊന്നും കാണുന്നില്ല, അല്ല പശുക്കുട്ടികളെയൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് നോക്കുമ്പോഴേക്ക് ഗോപക്കുട്ടികളെയൊന്നും കാണാനില്ല. അപ്പോൾ കുറേ ഗോപക്കുട്ടികളുടെ പേര് വിളിച്ച് കരഞ്ഞുകൊണ്ട് അവിടെയൊക്കെ തെരഞ്ഞു നടന്നു. ബ്രഹ്മാവിന് സന്തോഷമായി, അങ്ങനെ വേണം, നീ വലിയ ഈശ്വരനാണെന്നും പറഞ്ഞിരിക്കുകയല്ലേ, ഇപ്പം എന്തായി, ഞാൻ മറച്ചപ്പോൾ നിനക്ക് സങ്കടമായില്ലേ ഗോപക്കുട്ടികളെ കാണാണ്ടെന്നൊക്കെ വിചാരിച്ചു ബ്രഹ്മാവ്. അങ്ങനെ കുറച്ച് വൈകുന്നേരമായപ്പോൾ കൃഷ്ണൻ്റെ അംശം കൊണ്ട് ഈ സകല ഗോപക്കുട്ടികളും സകല പശുക്കുട്ടികളും കൊമ്പ്, കുഴൽ, വടി, പിന്നെ ഉറി, ആഹാര സാധനങ്ങൾ, പിന്നെ പാത്രങ്ങൾ, അങ്ങനെ എല്ലാം കൃഷ്ണൻ്റെ ആ ഒരു സങ്കല്പം കൊണ്ട് എല്ലാം ആയിത്തീർന്നു കൃഷ്ണൻ. കൃഷ്ണൻ തന്നെ എല്ലാം നോക്കുന്നതൊക്കെ കൃഷ്ണൻ.
അങ്ങനെ എല്ലാ കുട്ടികളും കൂടിയിട്ട് കുറച്ച് നേരം പിന്നെ അവിടെ കളിച്ചു. എന്നിട്ട് എല്ലാവരും കൂടി ഗോകുലത്തിലേക്ക് തിരിച്ചു പോയി അമ്മമാരുടെ അടുത്തേക്ക്. അപ്പോഴേക്കും അന്ന് എല്ലാ ദിവസത്തെ പോലെയല്ല, അമ്മമാർക്കൊക്കെ മക്കളെ കാണുമ്പോൾ എന്തൊരു സന്തോഷമാണ്, എന്തൊരു സ്നേഹമാണെന്ന് ഇഷ്ടമില്ല. ഭഗവാനെ അതിന്റെ പൂർണ്ണ ബ്രഹ്മത്തിനെയാണ് കിട്ടുന്നത് കയ്യിൽ. ഓടി വരിക, കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക, പാല് കൊടുക്കുക, അങ്ങനെ എല്ലാ ഗോപത്തിനും. അതുപോലെ പശുക്കളും നക്കുക, തുടക്കുക, പിന്നെ പശുക്കുട്ടികളെ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അവർക്കും അറിയില്ല. പശുക്കൾക്കും ഗോപസ്ത്രീകൾക്കൊക്കെ വളരെയധികം സന്തോഷം. അപ്പോൾ പറയാണ്, ഏതോ ഒരു അതിൽ പറയും, ഏതോ ഒരു ജീവൻ നമ്മുടെ കുട്ടിയായിട്ട് വന്ന് ജനിക്കുന്നത് എവിടെയോ ഉണ്ട്, ഏതാണ് ആരാണ് എന്താണ് ഒന്നും അറിയില്ല. ഏതോ ഒരു ജീവനാണ് നമ്മളെ മക്കളായിട്ട് വന്ന് ജനിക്കുന്നത്. ആ കുട്ടികളോട് നമുക്ക് ഇത്രയും സ്നേഹം തോന്നും. അപ്പോൾ ഈശ്വരൻ തന്നെ നമ്മുടെ കുട്ടിയായിട്ട് വന്ന് ജനിച്ചാലത്തെ കഥ എന്താ? അതുപോലെയാണ് ഈ ഗോപസ്ത്രീകൾക്കും പശുക്കൾക്കൊക്കെ ഉണ്ടായത്. അങ്ങനെ ഒരു കൊല്ലം അങ്ങനെ കഴിഞ്ഞു എന്നാണ്. ഈ ദിവസം രാവിലെ ഈ ഭഗവാൻ ഉണ്ടാക്കിയ പശുക്കുട്ടികളും ഗോപക്കുട്ടികളും കയറി ഭഗവാൻ കാട്ടിൽ പോവും, കളിക്കും, അവിടെ തിരിച്ചു വരും. വൈകുന്നേരമായാൽ ഇവിടെ ഒരു കൊല്ലാവുമ്പോഴേക്ക് ബ്രഹ്മാവിന്റെ നാട്ടിലൊരു ദിവസമേ ആവുള്ളൂ. അപ്പോൾ ആ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ബ്രഹ്മാവ് ഈ കൃഷ്ണന്റെ കഥ എന്തായി, പശുക്കുട്ടികളെയൊന്നും കാണാഞ്ഞിട്ട് കൃഷ്ണൻ എന്താ ചെയ്യുന്നത്, പശുക്കുട്ടികളെയും ഗോപക്കുട്ടികളെയും കാണാണ്ട് എന്ന് നോക്കാനായിട്ട് വൃന്ദാവനത്തിലേക്കൊന്ന് നോക്കിയെന്നാണ്. അപ്പോൾ സാധാരണ പോലെ എല്ലാ കുട്ടികളും പശുക്കുട്ടികളുമായിട്ട് കൃഷ്ണൻ കളിക്കുന്നുണ്ട്. ആരെ കുട്ടികളെയൊക്കെ വിളിക്കുന്നുണ്ട്, കുരങ്ങനെ പോലെ ചാടുക, കാക്കയെ പോലെ കരയുക, പൂച്ചയെ പോലെ, അങ്ങനെ ഞങ്ങൾ കളികൾ എല്ലാം കളിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ബ്രഹ്മാവ് വിചാരിച്ചു, അപ്പോൾ ഞാൻ മറച്ച കുട്ടികളോ അതൊക്കെ അവിടെ തന്നെ ബ്രഹ്മലോകത്ത് തന്നെ കിടക്കുന്നുണ്ട്. മറച്ച പശുക്കുട്ടികളുമുണ്ട്, ഗോപക്കുട്ടികളുമുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇതേതാ താഴത്ത്? പിന്നെ ഒന്നും കൂടി താഴോട്ട് നോക്കി. താഴോട്ട് നോക്കിയപ്പോൾ ഈ കണ്ട കുട്ടികളും പശുക്കുട്ടികളും ഒക്കെ ഭഗവാനായിട്ട് കണ്ടു. അനന്തശായിയായിട്ടുള്ള ഭഗവാനായിട്ട് കണ്ടു ബ്രഹ്മാവ്. അത് കണ്ടപ്പോൾ ബ്രഹ്മാവിന് വല്ലാണ്ട് പരിഭ്രമായി. ഭഗവാനെ പരീക്ഷിച്ചുവല്ലോ ഞാൻ എന്ന് തോന്നിയിട്ട് കരഞ്ഞുകൊണ്ട് ഇറങ്ങി താഴത്തേക്ക് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഭഗവാന്റെ പാദം കെട്ടിപ്പിടിച്ച് ഭഗവാന്റെ പാദത്തിൽ നമസ്കരിച്ച് നാല് തലയിട്ട് ഉരുട്ടി നമസ്കരിച്ചു എന്നാണ് പറയുക. അങ്ങനെ നാല് തലയിട്ട് ഉരുട്ടി ഭഗവാനെ സ്തുതിച്ചു, നമസ്കരിച്ചു. പിന്നെ ബ്രഹ്മാവിന്റെ സ്തുതിയുണ്ട്, അത് കേമായിട്ടൊരു സ്തുതിയുണ്ട്. അല്ലേ, എനിക്ക് ബ്രഹ്മപദവിയും വേണ്ട, ദേവനും ആവണ്ട, ഒന്നും ആവണ്ട, എനിക്ക് വൃന്ദാവനത്തിലൊരു പുല്ലായിട്ട് ജനിച്ചാൽ മതി. എന്നാൽ ഭഗവാന്റെ പാദം എന്നും എന്റെ മേൽ പതിയല്ലോ, ഭഗവാൻ എന്റെ മേലെ കൂടെ ചവിട്ടി നടക്കുമല്ലോ, വൃന്ദാവനത്തിലെ ഒരു പുല്ലായിട്ട് ജനിച്ചാൽ മതി എന്നാണ് ബ്രഹ്മാവ് പറയുന്നത്. പിന്നെ പറയുകയാണ്, ഞാനെന്തൊരു അഹങ്കാരിയാണ്. ഒരു വലിയൊരു അഗ്നികുണ്ഡം ഇങ്ങനെ കൂട്ടിയിരിക്കുകയായിരുന്നു, ഇങ്ങനെ ധാരാളം അഗ്നി ജ്വലിച്ച് അതിന്റെ ജ്വാലയും തീയും പുകയും ഒക്കെ മുകളിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് അതിലത്തെ ഒരു പൊരി, തീപ്പൊരി ഇങ്ങനെ പറന്നു പോകില്ലേ, അങ്ങനെ ഒരു തീപ്പൊരി വിചാരിക്കുകയാണ്, എനിക്കെന്തൊരു ചൂടാണ്, എന്നെ എന്റെ അടുത്തേക്ക് വന്നാൽ എല്ലാവർക്കും പൊള്ളുന്നൊക്കെ ആ തീപ്പൊരി വിചാരിച്ചാൽ എത്ര അഹങ്കാരമാണത്. അതുപോലെയാണ് ഞാൻ ഭഗവാന്റെ മുമ്പിൽ ഞാൻ വലിയ ബ്രഹ്മാവാണ്, ഞാൻ വലിയ കേമനാണ് എന്ന് വിചാരിച്ചത്, അതിന്റെ ശിക്ഷയാണ് എനിക്ക് കിട്ടിയതെന്നൊക്കെ പറഞ്ഞ് ഭഗവാനെ സ്തുതിക്കും. എന്നിട്ട് പറയും, ഈ വൃന്ദാവനത്തിൽ പിന്നെ ഇനി എനിക്ക് അബദ്ധം വരാതിരിക്കാനായിട്ട് എന്നെ അനുഗ്രഹിക്കണം. ഈ വൃന്ദാവനത്തിലെ ഒരു പുല്ലായിട്ടോ ഒരു മണൽത്തരിയായിട്ടോ എങ്കിലും എനിക്കിനി ജന്മം തരണം എന്നൊക്കെ പറഞ്ഞ് ഭഗവാനെ സ്തുതിച്ച് നമസ്കരിച്ചു. അപ്പോൾ ഭഗവാൻ പറയും, ബ്രഹ്മാവ് ബ്രഹ്മാവ് പോയിക്കോളൂ, ഇനി ഈ അഹങ്കാരം ഉണ്ടാവരുത്. അഹങ്കാരം ഉണ്ടായാൽ ഞാനത് സഹിക്കില്ല. ഒരാൾക്ക് ധനം കൊണ്ട് അഹങ്കാരം ഉണ്ടായാൽ ഞാൻ അവൻ്റെ ധനം നശിപ്പിക്കും, എന്നിട്ട് അവൻ്റെ അഹങ്കാരം തീർക്കും. ഒരാൾക്ക് സൗന്ദര്യം കൊണ്ട് അഹങ്കാരം ഉണ്ടായാൽ അവൻ്റെ സൗന്ദര്യത്തെ ഞാൻ നശിപ്പിക്കും, എന്നിട്ട് അവൻ്റെ അഹങ്കാരം തീർക്കും. എന്തുകൊണ്ടാണ് ഒരാൾക്ക് അഹങ്കാരം ഉണ്ടാവുന്നത്? അത് ഇല്ലാണ്ടാക്കും ഞാൻ, എന്നിട്ട് അവൻ്റെ അഹങ്കാരം തീർക്കും. എനിക്ക് അഹങ്കാരം സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇനി ബ്രഹ്മാവ് ഞാൻ പറഞ്ഞ പണി മര്യാദക്ക് പോയി ചെയ്തോളൂ. ഇന്ദ്രനോടും പറയുന്നുണ്ട് ഇതുപോലെ ഭഗവാൻ, ഞാൻ ഏൽപ്പിച്ച പണി കൃത്യമായിട്ട് ചെയ്യുക, അല്ലാണ്ട് എന്നെ ഇങ്ങോട്ട് പരീക്ഷിക്കാനൊന്നും വരണ്ട എന്ന് പറഞ്ഞ് ബ്രഹ്മാവിനെ പറഞ്ഞേക്കും. ബ്രഹ്മാവ് സന്തോഷമായിട്ട് പോകും.